മഞ്ഞിട്ടുകൾ കൊണ്ട് നിർമ്മിക്കുന്ന വീടിന് പറയുന്ന പേര്?
Igloo, hummingbird, Napur, Hardi Ililide, Berem Borong Carbon Nitrogen, Lord
പിന്നിലോട്ട് പറക്കുന്ന പക്ഷി? ഓറഞ്ചുകളുടെ നഗരം?
ഏകദേശം ഒരു മാസം കൊണ്ട് ഇവൻ നാലര വയസ്സിൽ ഇരുന്നൂറ്റമ്പത്തെട്ട് ജി കെ പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ റെക്കോർഡിന് വേണ്ടി അറ്റംപ്റ്റ് ചെയ്തു. Next year international book of record attempt ചെയ്യാൻ നോക്കി. അതും മോൻ പീരിയോഡിക് ടേബിളിലെ ഹൺഡ്രഡ് എലമെൻറ്റ്സ് അറുപത് സെക്കൻഡ് കൊണ്ട് പറഞ്ഞ് കിട്ടി.
നമസ്കാരം. അറിയപ്പെടാതെ പോയ ഒരു കൊച്ചു മിടുക്കനെ പരിചയപ്പെടുത്തുവാനായിട്ടാണ് മറുനാടൻ ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര ക്ഷേത്രത്തിന് സമീപമാണ്. ഇവിടെയുള്ളൊരു കൊച്ചു മിടുക്കൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സും സ്വന്തമാക്കിയ ഒരു വാർത്ത അധികമാരും പുറത്തറിഞ്ഞില്ല. ആ കൊച്ചുമിടുക്കനെ പരിചയപ്പെടുത്തുവാനായിട്ടാണ് മറുനാടൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു കൊച്ചു വീടാണ്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന വീട്ടുകാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മിനിറ്റിൽ അറുപത്തിയെട്ട് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസിന് ഉത്തരം പറഞ്ഞും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു മിനിറ്റ് കൊണ്ട് പീരിയോഡിക് ടേബിളിലെ ഹൺഡ്രഡ് എലമെന്റ്സ് ഓർത്ത് പറഞ്ഞുമാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സും സ്വന്തമാക്കിയത്. ഇന്നെന്തായാലും ആ കൊച്ചു മിടുക്കനെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അധികം ആരും അറിഞ്ഞിട്ടില്ല. അവനിവിടെ മെഡലൊക്കെ ഇട്ട് ഇവിടെ ഇരിപ്പുണ്ട്. രുദ്ര പ്രയാഗ് എന്നാണ് പേര്. നമസ്കാരം, എല്ലാവിധ ആശംസകളും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മളിതൊന്നും അറിഞ്ഞില്ല, അതുകൊണ്ട് വന്ന ആശംസയൊന്നും അറിയിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയാണ് ഇതൊക്കെ ഓർത്ത് പറയുന്നത്?
അതാ അതമ്മ എന്നും പ്രാക്ടീസ് ചെയ്യിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അതെന്നും ഓർത്ത് വെച്ചിട്ടാ ഇത് പഠിച്ചത്.
പഠിച്ചത് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടില് ഇങ്ങനെ ഒരു റെക്കോർഡ്സ് ഒക്കെ കിട്ടി.
ആ.
കിട്ടിയതിന് ശേഷം സുഹൃത്തുക്കളൊക്കെ എന്താ പറഞ്ഞ, കൂട്ടുകാരൊക്കെ?
അടിപൊളിയാന്ന്.
സ്കൂളിലോ
സ്കൂളില് നന്നായിട്ട് പോവുക പഠിച്ച്.
പഠിച്ചു പോവാ.
ആ,
എന്നിട്ട് അവാർഡ് കിട്ടിയിട്ട് എന്നിട്ട് ഇവിടെ ഉള്ളവരൊക്കെ എന്താ പറഞ്ഞത്?
നല്ലതാന്ന്.
അല്ലാന്ന് പറഞ്ഞു.
ആ,
ആ, ഇങ്ങനൊരു റെക്കോർഡ്സ് സ്വന്തമാക്കണമെന്ന് എങ്ങനെയാ തോന്നിയത്?
അമ്മ ഒരു ദിവസം അത് കണ്ടപ്പോ അപ്പൊ അത് പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ എഴുതുക.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തോ?
ആ,
എങ്ങനെയായിരുന്നു പ്രാക്ടീസ് ഒക്കെ?
എന്നും പ്രാക്ടീസ് ആയിരുന്നു. അങ്ങനെയാ പഠിച്ചത് ഫുള്ളും.
അമ്മയുടെ പേരെന്താ?
ബെക്സി.
ബെറ്റ്സി. അമ്മയോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചാലോ?
ആ.
ചോദിക്കാം. അപ്പോൾ അമ്മ ബെറ്റ്സി ഇവിടെയുണ്ട്. എ- എങ്ങനെയാണ് മകൻ ഇങ്ങനെ ഒരു റെക്കോർഡ്സ് കിട്ടാനിടയായ കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇൻസ്പിറേഷൻ ആവുന്നത്. അപ്പം ഞാൻ ഇവനോട് കാണിച്ചു കൊടുത്തു, നമുക്കിങ്ങനെ ഒന്ന് ചെയ്താലോ, ട്രൈ ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ഓക്കെയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു ടൈം പാസ് പോലെ ചെയ്തു തുടങ്ങിയതാണ്. ഏകദേശം ഒരു മാസം കൊണ്ട് ഇവൻ നാലര വയസ്സിൽ ഇരുന്നൂറ്റമ്പത്തെട്ട് ജി കെയും പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ റെക്കോർഡിന് വേണ്ടി അറ്റംപ്റ്റ് ചെയ്തു. അത് ഓക്കെ ആയി. അവന് മോന് അറുപത് സെക്കൻഡ് കൊണ്ട് അറുപത്തെട്ട് ജി കെ പറഞ്ഞ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നാലര വയസ്സിൽ കിട്ടി. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി. അപ്പം ഇവന് പറ്റും, ഇവനെ കൊണ്ട് പറ്റുമെന്നായപ്പോഴത്തേക്കും ഞങ്ങൾ next year international book of record attempt ചെയ്യാൻ നോക്കി. അതും മോൻ പീരിയോഡിക് ടേബിളിൽ ഹൺഡ്രഡ് എലമെൻറ്റ്സ് അറുപത് സെക്കൻഡ് കൊണ്ട് പറഞ്ഞ് കിട്ടി. അഞ്ചര വയസ്സിൽ കിട്ടി.
അനന്തുവാണ് ആ, പിതാവ്. ആ, അനന്തുവിന് എന്താണ് ജോലി?
എനിക്ക് പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്. ആ,
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കിട്ടി. ഇതൊന്നും വലുതായിട്ട് ആരും അറിഞ്ഞില്ലല്ലോ.
ആരും അറിഞ്ഞില്ല. പിന്നെ പാർട്ടിക്കാരും അങ്ങനെ നമ്മുടെ ഇവിടെയുള്ള കുറച്ച് പേര് മാത്രമേ അറിഞ്ഞുള്ളൂ. അത് ആ അറിഞ്ഞില്ല, അങ്ങനെ അങ്ങനെ ഇതായില്ല.
പുറത്തേക്ക് അങ്ങനെ ആരും അറിഞ്ഞില്ല,
ഞങ്ങളും കൊടുക്കുന്നതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായില്ലല്ലോ, ഇതെങ്ങനെയായിരുന്നു അറിയത്തില്ലായിരുന്നു ഇതെന്താണ്.
അറിയത്തില്ല.
റെക്കോർഡ് നോക്കിയാൽ ചെയ്തു. പിന്നെ അത് നമ്മൾ നമ്മളായിട്ട് തന്നെ അറിയിക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എഫ് ബിയിലൊക്കെ ഇട്ട് പിന്നെ ആദരവൊക്കെ കിട്ടുമ്പോൾ അറിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് നടന്നില്ല.
നടന്നില്ല. മകനെ എങ്ങനെയാണ് ഈ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്?
പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞാൽ അവന് ഇഷ്ടമുള്ള മെത്തേഡ് കൊടുത്ത് ഞാൻ കൂടുതൽ അവനെ ടെൻഷനാക്കാതെ ഓരോ ദിവസവും ഓരോ വേർഡ്സ്, ഞങ്ങൾ ജില്ലകളൊക്കെ മോൻ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ ജനലിൽ ഓരോ കമ്പികൾ മോനെ ഓരോ ജില്ലയാക്കി പറഞ്ഞ് അങ്ങനെ പഠിപ്പിച്ചു പതിനാലെണ്ണം. പിന്നെ അവന് ഇഷ്ടമുള്ള രീതിയിൽ അവന് കളിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പറയുന്നത്, ചിലപ്പം കുളിക്കാൻ കയറുമ്പോൾ പറയും. അവന് ഇഷ്ടമുള്ള ടൈമിൽ ഞങ്ങൾ ഇന്ന സമയം പഠിക്കാൻ ഇന്ന സമയം അങ്ങനെയൊന്നുമില്ല, ഉറങ്ങാൻ നേരം വരെയും പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് എത്തിച്ചത്. അവന് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രം ചെയ്തത്. ഇത് അനന്തുവിൻ്റെ അച്ഛനും അമ്മയാണ്. ഇവരാണ് ഞങ്ങളെ ഫിനാൻഷ്യലി, എൻ്റെ അമ്മയും അച്ഛനും അമ്മയാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കുന്നത്. രണ്ട് റെക്കോർഡ്സിനും നമുക്ക് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുമ്പോഴാണ് മോനെയും മെഡലും പെന്ന് അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇവരുള്ളത് കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. ഫിനാൻഷ്യലി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ നേട്ടം കിട്ടാനും കാരണം.
ഇത് അമ്മുമ്മയുണ്ട്, അശ്വതി അമ്മുമ്മ. അശ്വതി അമ്മുമ്മ വന്നാട്ടെ. ഈ അശ്വതി അമ്മുമ്മയാണ്. പേര് കേൾക്കുമ്പോൾ നമുക്ക് കൗ- കൗതുകം തോന്നും, എന്താ അമ്മുമ്മ അശ്വതി എന്നൊക്കെ എന്താ പേരെന്നൊക്കെ അല്ലേ? അപ്പൊ ഞങ്ങളെ ഒരുപാട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത് തന്നെ.
അതെ,
ഇതെന്താ പുറത്ത് ആരും അറിയാതിരുന്നത്?
ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ, രണ്ട് റീസണാണ്. ഒന്ന് പണം, ഒന്ന് പിന്നെ ആ ഞാൻ മുമ്പേ രണ്ടും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് ഈ കുഞ്ഞ് പുറം ലോകം അറിയാത്തതെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. ഇവിടെ ഒരു റെസിഡൻസി അസോസിയേഷൻ ഉണ്ട്. ഒരു കൊച്ചു അവരുടെ കുഞ്ഞു കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റ് മേടിച്ചാൽ അത് അവർ അപ്പോഴേ ഓണാഘോഷത്തിന് ഭയങ്കര ഫങ്ഷൻ നടത്തി. അവർ ഞാൻ ഈ പറയപ്പെടുന്ന എല്ലാ വീട്ടിലും പണിക്ക് പോകുന്നതാണ്. അപ്പോൾ അവർ അവരുടെ ഫോട്ടോ എടുക്കുക, അവരുടെ മാർക്ക് ലിസ്റ്റ് കൊടുക്കുക, ഇട്ടിട്ടെന്ന് പറയും. ഇവന് ഇത്രയും വലിയ അവാർഡ് കിട്ടിയിട്ട് ഇന്ന് വരെ അവന് ഒരു അതിലൊരു ഈ ഈ റെസിഡൻസിൻ്റെ പ്രസിഡൻറ്റ് പ്രസാദ് എന്ന് പറഞ്ഞ ഒരാൾ കൊച്ചിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം വീട്ടിൽ വന്ന് അവന് പൊന്നാട അണിയിച്ച് രണ്ടായിരം രൂപ അവന് കൊടുത്തിട്ട് പോയി. ആ അതിൻ്റെ ബാക്കിയുള്ളവർ ഇന്ന് വരെ ഈ കുട്ടിക്ക് എന്ത് കിട്ടി എന്ത് കിട്ടി ആരും ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ പഞ്ചായത്താണെങ്കിലും അവരുടെ കൊച്ചു ചെറിയ ചെറിയ പരിപാടികളിൽ മാത്രമേ ഇതിനെ ഫലിപ്പിച്ചിട്ടുള്ളൂ. പഞ്ചായത്തൊക്കെ ഇതൊരു ബിഗാക്കി പ്രവർത്തിക്കേണ്ട ചോറ്റാനി ചോറ്റാനിക്കര പഞ്ചായത്ത്.
ഇത് ഏത് പഞ്ചായത്താണ്?
ഇവന് പിന്നെ സമുദായംകാർ കൊടുത്തായിരുന്നു. ആ അതുമുള്ളൂ. ഞാൻ പറയുന്നത് നമ്മളല്ല ഇത് അറിയിക്കേണ്ടത്, അല്ലല്ലോ, ഇത് മറ്റുള്ളവരാണ് ഇവൻ്റെ അറിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത്. അത് ചോറ്റാനിക്കരക്കാർ ചെയ്തില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്.
ഒരു വിഷമമുണ്ട്. അത് കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
എന്തായാലും മറുനാടനിൽ ബന്ധപ്പെട്ടു. അത് നമുക്ക് സമയം കിട്ടാഞ്ഞത് കൊണ്ടാണ് ഇത്രയും സമയം നമ്മൾ കാത്തിരുന്നത്. ഇപ്പോൾ വീട്ടുജോലിക്കൊക്കെ പോകുന്ന ആളാണ്, അങ്ങനെയാണ് കുടുംബം പുലർത്തുന്നത്. ഇപ്പം അനന്തു ആണെങ്കിൽ തന്നെയും അനന്തു പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു നിർധന കുടുംബമാണ്. അവർക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ നേടിയെടുത്തു, ഇവനെ എങ്ങനെ മറ്റുള്ളവരെ മുമ്പിൽ അവതരിപ്പിക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും അധികം ഇവർക്ക് അങ്ങനെ റീച്ചൊന്നും ഉള്ളവരൊന്നും അല്ല. അപ്പം അതുകൊണ്ട് അക്കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് പുറത്തറിയാതിരുന്നത്. എന്നാലും മറുനാടിനെ ബന്ധപ്പെട്ടു നമ്മൾ. അതുകൊണ്ടാണ് ഈ ഒരു വാർത്ത എടുത്തത് തന്നെ. കൊച്ചുമിടുക്കൻ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും അവൻ എത്ര ഭംഗിയോടെയാണ്, എത്ര നന്നായിട്ടാണ് ചെയ്യുന്നത്. എൽ കെ ജി പഠിക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അഞ്ച് വയസ്സ് ഉള്ളപ്പോഴാണ് അത് ചെയ്യുന്നത്. ഇത് അനിയനാണ്. അനിയൻ്റെ പേരെന്തുവാ?
ദേവപ്രയാഗ്.
ആണോ? ചേട്ടന് ഇങ്ങനെയൊക്കെ റെക്കോർഡ്സ് ഒക്കെ കിട്ടിയത് അറിയാവോ മോന്? അറിയാവോ?
ചേട്ടനില്ലേ കുറേ എലിമെന്റ്സ് പറഞ്ഞപ്പോ കിട്ടി.
കിട്ടി. മോന് ഇനി അങ്ങനെയൊക്കെ റെക്കോർഡ്സ് ഒക്കെ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടോ?
ആ.
ഉണ്ട്. ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
യു കെ ജിയില്.
എൽ കെ ജിയിലാ?
അല്ല, യു കെ ജിയിലാ.
യു കെ ജിയില്? അടിപൊളി.
അല്ല, യു കെ ജിയിലാ.
ആണോ? ആ, അപ്പം ചേട്ടനൊരു ഉമ്മ കൊടുത്തേ നോക്കട്ടെ. മോൻ എന്താവണമെന്ന് ആഗ്രഹം?
എനിക്കാ പട്ടാളക്കാരൻ.
രുദ്രപ്രയാഗ്. പട്ടാളക്കാരൻ. എന്താ പട്ടാളക്കാരനാവണമെന്ന് ഇത്ര ആഗ്രഹം?
എന്നാ എന്നെ രക്ഷിക്കാൻ വേണ്ടി.
നാടിനെ രക്ഷിക്കാൻ വേണ്ടിട്ടോ?
ആ.
ആഹാ, നാടിനോട് അത്രയ്ക്ക് സ്നേഹമാണോ?
ആ.
ആണോ?
ആ.
നാടിനെ സ്നേഹിക്കാൻ ആരാ പഠിപ്പിച്ചു തന്നത്?
അമ്മ.
അമ്മയാണോ? എല്ലാം അമ്മയാണ് പഠിപ്പിച്ചത്.
ഇച്ചിരി അച്ഛനൊക്കെയാ പഠിപ്പിച്ചേ.
ആ, ഇച്ചിരി അച്ഛൻ പഠിപ്പിച്ച്. അപ്പം പഠിച്ച് നല്ല മിടുക്കനായിട്ട് നല്ലൊരു പട്ടാളക്കാരനാവണം, ആർമി ഓഫീസർ ആവണം.
ആ. ആ.
ആകുമോ?
ആ.
നല്ല മിടുക്കനാവുക കേട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും. രുദ്രപ്രയാഗ് ഇതുപോലുള്ള കൊച്ചു മിടുക്കന്മാരെയൊക്കെ നമ്മളൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം. പണമില്ല എന്നുള്ളതിൻ്റെ പേരിലൊന്നും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല ഇവർ. ഞാൻ വന്ന് നോക്കുമ്പം ഈ സർട്ടിഫിക്കറ്റൊക്കെ ഇവിടെ ഒരു കവറിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് ഫ്രെയിം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇത് ഫ്രെയിം ചെയ്ത് കൊടുക്കാം. അത് എന്തായാലും മറുനാടൻ്റെ രീതിയിൽ തന്നെ അത് നമുക്ക് ഫ്രെയിം ചെയ്ത് കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അതിപ്പോൾ എടുത്ത തീരുമാനമാണ്. നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് കൊടുക്കും. ഇപ്പം എന്തായാലും ഈ സർട്ടിഫിക്കറ്റ് ഞങ്ങളങ്ങ് കൊണ്ടുപോകാം. കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഫ്രെയിം ചെയ്തിട്ട് മോന് കൊടുക്കാം. അതായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. എന്തായാലും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഈ കൊച്ചുമിടുക്കനെ എല്ലാവരിലേക്കും എത്തിക്കുക. അതാണ് നിങ്ങളെ കൊണ്ടും ചെയ്യാൻ കഴിയുന്ന കാര്യം. അപ്പം ഇവനെ ഒരുപാട് ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുക, എല്ലാവരും അറിയട്ടെ ഇവൻ്റെ ഈ ഒരു മിടുക്ക് കഴിവ്. അപ്പോൾ കൊച്ചിയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V. അപ്പം നമ്മളിത് നന്നായിട്ട് സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഏ
Thank you പറയാൻ കുഞ്ഞു.
Thank you. Tata.